ഇന്ന് സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം ഒരുപോലെ നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിലെന്ന് പറയുന്നത്. മുടിക്ക് ഉള്ളു കുറവ്, നീളത്തിൽ വളരാത്തത്, ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം, ഒരു പൂർണ്ണമായ പരിഹാരം എന്ന് പറയുന്നില്ല, പലർക്കും റിസൾട്ട് ഉണ്ടാകുന്ന ഒന്ന് തന്നെയാണിത്. അപ്പോൾ ഇത് വേറൊന്നുമല്ല, നിങ്ങൾ ഒരുപാട് പൈസയൊന്നും ഇതിനു വേണ്ടിയിട്ട് ചിലവഴിക്കേണ്ടതില്ല. മാത്രമല്ല ഇത് കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും വരാനുമില്ല. ഇപ്പോൾ സിങ്കും മഗ്നീഷ്യവും അയണും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന ഒന്ന് തന്നെയാണ് ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങളൊരു മാസത്തോളം കഴിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ വാങ്ങിയാൽ മതി. ഒന്നെന്ന് പറയുന്നത് പങ്കിങ് സീഡാണ്, അതുപോലെ തണ്ണിമത്തൻ്റെ കുരു, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്, പിന്നെ വേണ്ടത് ചിയ സീഡാണ്. അപ്പോൾ ഇത് ഇത്രയും മതിയാകും. അപ്പോൾ ഇത് മേടിച്ചതിന് ശേഷം നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾക്കിത് വറുത്ത്, നേരത്തെ തന്നെ വറുത്ത് ഓരോ ബോട്ടിലുകളിലാക്കി വെക്കാം. ഓരോന്ന് സെപ്പറേറ്റ് വറുത്ത് സെപ്പറേറ്റ് ബോട്ടിലുകളിൽ ആക്കി വെക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ചെറിയ ചെറിയ ഒരു മാസത്തേക്കുള്ളത് നിങ്ങൾ മേടിച്ച് വെച്ചാൽ മതി. ഒരു മാസം കൊണ്ട് വലിയ റിസൾട്ട് ഉണ്ടാവാത്തവർക്ക് രണ്ട് മൂന്ന് മാസം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വറുത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഇത് കഴിക്കാൻ പോകുമ്പോൾ ഒരു പിടി മാത്രം എടുക്കുക. ഒരു പിടി എന്ന് പറയുമ്പോൾ ഒന്ന് മാത്രമല്ല ഒരു പിടി, ഇതെല്ലാം കൂടി ഒരു പിടി. അത് വളരെ കുറഞ്ഞ ഒരു ക്വാണ്ടിറ്റി മതി, ഒരുപാട് കൂടിയാൽ ദോഷമാണ്. വളരെ കുറച്ച് മാത്രം. ഒരു പിടി എത്രയാണോ അതിനനുസരിച്ചെടുത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് കഴിക്കുന്നതുകൊണ്ട് മുടി വളർച്ചയ്ക്ക് ആവശ്യമായുള്ള പോഷകങ്ങൾ നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ ശരീരത്തിന് അത് കിട്ടും. ശരീരത്തിന് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിലിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും, മുടി നന്നായിട്ട് വളരാൻ തുടങ്ങും. ഇപ്പോൾ ഈ പറയുന്ന പങ്കിങ് സീഡിലും മത്തങ്ങാക്കുരുവിലും സൺഫ്ലവർ സീഡിലും ചിയ സീഡിലുമൊക്കെ എന്താണ് അടങ്ങിയിട്ടുള്ളതെന്നും അത് മുടി വളർച്ചയെയും എങ്ങനെ സഹായിക്കുന്നുവെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതാണ്. അറിയാത്തവർക്കത് യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ധാരാളം കാണാൻ സാധിക്കും. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിച്ചതിന് ശേഷം, ഇത് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് എന്താണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുക. റിസൾട്ട് ഉള്ളവർ റിസൾട്ട് ഉണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടായി എന്ന് കമൻറ്റ് ചെയ്യുക, റിസൾട്ട് ഇല്ലാത്തവർ ഇല്ല എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാരണം നൂറ് ശതമാനം പേർക്കും റിസൾട്ട് ഉണ്ടാകണമെന്നില്ല. ഓരോരുത്തർക്കും മുടി കൊഴിയുന്നതും വളരാതിരിക്കുന്നതുമൊക്കെ ഓരോരോ ഹോർമോണിൻ്റെ വ്യത്യാസങ്ങൾ കൊണ്ടായിരിക്കാം. പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്തവർക്ക് ആണ് ഇത് വളരെ യൂസ്ഫുൾ ആകുന്നത്. ഇപ്പോൾ സിങ്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറവുള്ളവർക്ക് ഇത് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.